ലഹരി ഇടപാടിൽ ഒരാൾക്കെതിരെ കേസെടുക്കുമ്പോൾ എക്സൈസ് ആവശ്യമായ പരിശോധന നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് U Prathibha M L A. സ്കൂളുകളിൽ ലഹരി വിരുദ്ധ പദ്ധതികൾ എത്രത്തോളം ഫലപ്രദമാകുന്നുണ്ട്, ശരിയായ പരിശോധന നടത്താനുള്ള സംവിധാനമുണ്ടോ എന്നും പ്രതിഭ ചോദിച്ചു. പകപോക്കൽ എന്ന രീതിയിൽ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയെടുത്തിട്ടുണ്ടെന്ന് എക്സൈസ് മന്ത്രി m b rajesh മറുപടി നൽകി.
പലപ്പോഴും എക്സൈസ് കേസ് എടുക്കുമ്പോൾ വലിയ തരത്തിലേക്കുള്ള ശരിയായ പരിശോധന നടത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഈ സാധാരണ സ്റ്റേഷനിലുണ്ടോ? ഒരാൾക്കെതിരെ കേസെടുക്കുമ്പോൾ ആവശ്യമായ പരിശോധന നടത്തിയിട്ടാണോ അവരുടെ പേരിൽ കേസ് എടുക്കുന്നത്? ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? ഇത് പരിശോധിക്കുമോ?
ഇവിടെ ബഹുമാന്യയായ u prathibha ഇവിടെ ആ, ഉന്നയിച്ച പ്രശ്നം കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. തെറ്റായ രീതിയിൽ കേസെടുത്താൽ, പകപോക്കൽ എന്ന നിലയിൽ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളുടെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ചാലക്കുടിയിലെ കേസൊക്കെ നമുക്കറിയാവുന്നതാണ്.
സുനിഷ അയ്യല്ലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, നിയമസഭയിൽ ഇരുവരും പറഞ്ഞ വാദങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്?
ശ്രുതി, നിയമസഭയിൽ ഇന്ന് ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടിയന്തര പ്രമേയ ചർച്ചയിലാണ് u prathibha ഇത്തരം ഒരു കാര്യം കൂടി പറയുകയും ചെയ്തത്. അതായത് m b rajesh പറഞ്ഞത് കൃത്യമായി തന്നെ പരിശോധനകൾ നടക്കുന്നുണ്ട്, കൃത്യമായ നടപടികൾ ഓരോ ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്, എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ട് തന്നെ നടക്കുന്നുണ്ട് എന്നതായിരുന്നു. അതിനിടയിലാണ് u prathibha ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതായത് സ്കൂളുകളിലൊക്കെ തന്നെയും ഇത്തരം പദ്ധതികൾ അത് എത്രത്തോളം ഫലപ്രദമായ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. ഒപ്പം തന്നെ ശരിയായ പരിശോധന നടത്തുന്നുണ്ടോ എന്ന കാര്യം പരിശോധിക്കപ്പെടുന്നുണ്ടോ എന്നതായിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞത് ഒരാൾക്കെതിരെ കേസ് എടുക്കുമ്പോൾ എക്സൈസ് ആവശ്യമായ പരിശോധന നടത്തി തന്നെയാണോ അതിൽ നടപടിയെടുക്കുന്നത് എന്നതായിരിക്കും. ഒരുപക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിൽ ചർച്ചയായത് യു പ്രതിഭയുടെ മകനെതിരെ എടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. അത് കള്ളക്കേസാണ്, അത്തരത്തിൽ മകനിൽ നിന്നും കഞ്ചാവ് പിടിച്ചിട്ടില്ല എന്ന് തുടങ്ങിയതടക്കമുള്ള വാദങ്ങൾ അന്ന് എം എൽ എ നിരത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് സഭയിലും ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരാൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ എക്സൈസ് വകുപ്പ് കേസ് എടുക്കുമ്പോൾ കൃത്യമായ പരിശോധന നടത്തിയിട്ട് തന്നെയാണോ അത് നടത്തുന്നത് എന്ന ചോദ്യമാണ് u prathibha ഇന്ന് ഉയർത്തി കാണിക്കുകയും ചെയ്തത്. പക്ഷേ മന്ത്രി m b rajesh അതിന് മറുപടിയായി നൽകിയിരുന്നത് പകപോക്കൽ എന്ന രീതിയിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള നടപടി കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ നടപടി എക്സൈസ് വകുപ്പിനെതിരെ എടുത്തിട്ടുണ്ട് എന്നതായിരുന്നു. അതിനുദാഹരണമായി അദ്ദേഹം പറഞ്ഞത് ചാലക്കുടിയിലൊരു സംഭവത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പരിശോധന നടത്താതെയുള്ള പ്രവർത്തനം അത് എൻഫോഴ്സ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൃത്യമായ നടപടി തന്നെ അവർക്കെതിരെ നടത്തുമെന്നുള്ളതാണ് m b rajesh U പ്രതിഭയ്ക്ക് മറുപടിയായി നൽകുകയും ചെയ്തത്. നേരത്തെ തന്നെ കഴിഞ്ഞ തവണ അദ്ദേഹം അവരുടെ മകനെ പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് u prathibha ഇന്ന് നിയമസഭയിൽ ഇത്തരം കാര്യങ്ങൾ കൂടി അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രുതി.
സുനിഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.